ഹായ് ഹലോ, സായിപ്പിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയത് പിന്നെ എൻ്റേതായ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്ന നല്ല അടിപൊളി pizza കേട്ടോ. യൂട്യൂബിൽ തന്നെ ഇത് ആദ്യമാണോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇതേ ഈ ഒരു സംഭവം ഞാൻ ഈ ബ്രൊക്കോളി വാങ്ങിച്ചു വെച്ചിട്ട് ഇതിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി അവൻ്റെ തലഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞു. പിന്നെ ഇവന് നമുക്ക് കളയേണ്ട കാര്യമില്ല. ഈ തണ്ടും കാര്യങ്ങളും ആ തണ്ടൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉൾവശം നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതിന് നമുക്ക് തോരനോ വറവലോ അങ്ങനെയൊക്കെ പറയില്ലേ നിങ്ങൾ, അതുപോലെ നമുക്ക് വയ്ക്കാമേ. പിന്നെ ഈ കാണുന്നതൊന്നും ബ്രൊക്കോളി ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കും pizza ഇഷ്ടമുള്ളവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കിയാലുണ്ടല്ലോ പിന്നെ pizza യുടെ അടുത്തൊന്നും നിങ്ങൾ പോകത്തില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ക്യാപ്സിക്കം, പല നിങ്ങൾക്ക് എന്തൊക്കെ പച്ചക്കറികൾ വേണം, ഇനി ചിക്കൻ ആഡ് ചെയ്യണോ പനീർ ആഡ് ചെയ്യണോ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബ്രൊക്കോളി ഇതുമാതിരി ചെറിയ കുനുകുനാന്ന് നമുക്കൊന്ന്, ഞാനിപ്പോൾ ചോപ്പറിലിട്ട് ഒന്ന് വലിച്ചെടുത്തേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്താലും മതി. ഇതിലോട്ട് ഞാനിപ്പോൾ രണ്ട് മുട്ട ചേർക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ ഒരു മുട്ടയും കൂടെ ആവശ്യമുണ്ടേ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതിന് മുട്ടയുടെ തന്നെ ഒരു ടേസ്റ്റും ഇല്ല. പക്ഷേ മുട്ടയുടെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ഉലുമ്പ് അങ്ങനത്തെ ഒരു ടേസ്റ്റും ഇല്ല. നല്ല സൂപ്പർ ടേസ്റ്റാണേ. അതിലോട്ട് നമുക്കിനി കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. പിന്നെ ക്രഷ്ഡ് നമ്മൾ കുറച്ച് ചതച്ച മുളകില്ലേ, ചതച്ച മുളകും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഉപ്പും ഇത്രയും കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എൻ്റെ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ പാത്രത്തിൻ്റെ പിടിയുമാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്രത്തോളം ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ ഉറപ്പ് പറയുകയാണ്, നൂറ്റി പത്ത് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി പരീക്ഷിച്ച് നോക്കാമേ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്, കൊള്ളാമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യമായിട്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ക്ലിയർ കുറവ് എന്നൊക്കെ തോന്നും, പക്ഷേ സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു മുട്ടയും കൂടെ അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിന് വേണ്ടി ദൈവമേ ഞാൻ പോവാത്ത കടകളൊന്നുമില്ല. അവസാനം പാൻ വെച്ച് അതിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒന്ന് അടിച്ച് വെച്ചേക്കുന്ന ഈ മിക്സിലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഫസ്റ്റാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടണമെങ്കിൽ എന്ത് കോൺഫിഡൻറ്റോടെ ഇടണം നിങ്ങളെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റി ആയതുകൊണ്ടാണ്. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു ബാറ്റർ നമ്മുടെ എന്താണ് പാനിലോട്ട് വീത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് അനക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ വരും. ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരൊറ്റ മിനിറ്റ് മാത്രമാണ് നിങ്ങളിത് ആദ്യത്തെ ഭാഗം കുക്ക് ചെയ്യേണ്ടത്. അടച്ചു വെച്ച് ഒരൊറ്റ മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ ഇവനെ എടുത്ത് മറിച്ചിടാം. ഇപ്പം തന്നെ നോക്കിയേ, ഇതാണ് നമ്മുടെ pizza യുടെ ബേസായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നൈസായിട്ട് നമ്മൾ മറിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ടൊമാറ്റോ സോസ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസും രണ്ടാമത് ചെയ്തപ്പോൾ നമ്മുടെ pizza സോസില്ലേ അതാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ വീട്ടിലുണ്ടാക്കിയ pizza സോസാണ്. നിങ്ങൾക്കതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ദാ ഇതെല്ലാം ദാ നല്ല പോലെ ഒരുപോലെ നമുക്കൊന്ന് എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കാമേ. ഇതിലോട്ട് നിങ്ങൾക്ക് ചീസ് എന്ന് പറയുമ്പോൾ മൊസറ ചീസാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതേ മൊസറ ചീസൊക്കെ ഞാൻ വാരി അങ്ങ് വെതറുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറികൾ വേണം. പക്ഷേ എനിക്ക് ഇതിൽ ഇവിടെയാണ് എനിക്ക് കുറച്ചൊരു ഇത് തോന്നിയത്. എന്ന് വെച്ചാൽ ഇത്രയും വലുതായിട്ട് നമുക്കിത് കട്ട് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പച്ചക്കറികളെ ചെറിയ പീസായിട്ട് മാത്രം കട്ട് ചെയ്ത് വച്ചിരുന്നെങ്കിൽ ഇത് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടിയത് നമുക്ക് പിസയിൽ. അല്ലെങ്കിൽ ഒന്ന് ബട്ടറിലിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ വച്ചാലും മതിയായിരുന്നേ. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് വരുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ മാത്രം കുറച്ച് എന്ത് ചെയ്യുക, മാറ്റങ്ങൾ വരുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചതിന് ശേഷം നമ്മുടെ അന്ന് പോയപ്പോൾ പിസയിൽ നിന്ന് കിട്ടിയ മറ്റേ ഒറിഗാനോ കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒറിഗാനയും ചില്ലി ഫ്ലേക്സൊക്കെ നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് ഇനി ഒരു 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 ഏഴെട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ആറേഴ് മിനിറ്റ് മാത്രം ഇതിനെ ഒന്ന് കുക്ക് ചെയ്ത് നമുക്ക് എടുക്കാമേ. എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ആറ് മിനിറ്റ്, അതായത് മൊത്തത്തിൽ ഒരു പത്ത് മിനിറ്റിന് താഴെ മതി നമുക്ക് ഈ അടിപൊളി pizza ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് നോക്കിയേ, ഇതെൻ്റെ ക്യാമറ ക്വാളിറ്റി എന്ന് വെച്ചാൽ ക്വാളിറ്റി കുറവായതുകൊണ്ടാണ് ഇത്രയും കളറ് നമുക്ക് അത്രയ്ക്ക് കിട്ടാത്തത്. അതുമല്ല ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്, ഒരു കയ്യിൽ പാൻ. പിന്നെ എങ്ങനെ നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും? അപ്പോൾ അതേ സൂപ്പറായിട്ട് നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. അതേ നോക്കിയേ, അടിഭാഗമൊന്നും കരിയാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ മീനാക്ഷി എങ്ങനെയുണ്ട്?
ദേ നോക്കിക്കേ. അപ്പം മക്കളോട് ഞാൻ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. അവരുടെ പ്രതികരണമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
അപ്ക അതെ അച്ഛൻ ആണോ?
നമ്മുടെ മീനാക്ഷിയുടെ ഫ്രണ്ടും കൂടെ ഉണ്ട് ഇവിടെ.
ഇത് കൊള്ളാമോ?
അവൾക്ക് പറയാം, അവൾക്ക് ബ്രൊക്കോളി എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇഷ്ടമല്ല.
pizza കൊള്ളാമോ?
അവൾ കഴിച്ചതിന് ശേഷമാണ് അവൾക്ക് തന്നെ മനസ്സിലാവുന്നത് ബ്രൊക്കോളി.
മണിക്കുട്ട എങ്ങനെയുണ്ട്?
ഇത് എൻ്റെ കുരുപ്പിൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് ഞാൻ.
സൂപ്പറാണോ?
ഈ കുരുപ്പ് ആഹാരം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണേ.
സൂപ്പറാണോ? ആണോ? ഇതെന്താ?
പക്ഷെ അവളെ മറുപടി കേട്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
കൊള്ളാമോ pizza? Thank you, thank you പറ അമ്മയ്ക്ക്.
എന്നെ കൊണ്ട് വീണ്ടും ഇവിടെ ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ.
ദേ നോക്കി, ഞാൻ വെറുതെ പറയുന്നില്ല, നല്ല പോലെ വെന്ത് അടിഭാഗമൊന്നും വേവാതെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.